ഹലോ, എല്ലാവർക്കും All In One സ്വാഗതം. ഇതേ ചേന ഇതുപോലെ ആക്കി ബ്രെഡ് പോലെ മുറിച്ച് വേവിക്കാൻ പോവുകയാണേ. ഇനി ഒന്ന് ഉണ്ടാക്കി എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കണേ. എന്നിട്ട് നല്ലതാണെങ്കിൽ പറയണേ, അല്ലെങ്കിലും പറയണേ. ചേന തൊലിയൊക്കെ കളഞ്ഞ് ഈ വലിപ്പത്തിൽ ഈ കനത്തിൽ മുറിച്ചെടുക്കണം. വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട് ചൂടാവാൻ. അത് തിളയ്ക്കാറാകുമ്പം ഈ ചേന അതിലേക്കിടാം. വെള്ളം നല്ലപോലെ ചൂടായി. ഇനി നമുക്കിതിലേക്ക് ചേന ഈ പൂളിയതെടുത്തിടാം. ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി തിളച്ചതിന് ശേഷമേ ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്ത് കൊടുക്കാവൂ. ഇനി ഇത് നന്നായി തിളയ്ക്കട്ടെ, നമുക്ക് അടച്ചു വയ്ക്കാം. ഇതിൻ്റെ ഞാൻ രാവിലെ കപ്പ പുഴുങ്ങിയത്, കപ്പ ഈ ഇതുപോലെ പുഴുങ്ങിയത് കുറച്ച് മിച്ചം വന്നു. അപ്പോൾ അതെടുത്ത് ഞാൻ ഇതുപോലെ അങ്ങ് അരിഞ്ഞു. ഇതുപോലെ അരിഞ്ഞു. ഇതുപോലെ അരിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇതൊന്ന് കടുക് വറുക്കാം. നമ്മുടെ ചേനയൊക്കെ നന്നായി തിളച്ച് വരുന്നുണ്ടേ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഇച്ചിരി തിളച്ചോട്ടെ. എന്നിട്ട് ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന അരിയും മുളകും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി മൂത്ത് വന്നു കഴിയുമ്പോൾ നമുക്കിതിൽ കടുക് ചേർക്കണം. കപ്പ മിച്ചം വരുമ്പോൾ ഉണ്ടല്ലോ, ഇതുപോലെ ഒന്ന് അരിഞ്ഞ് കഴുകി അരിഞ്ഞ് കടുക് വറുത്തൊക്കെ ഒന്ന് കഴിച്ചു നോക്കണേ. ഇത് നല്ലതാണെങ്കിൽ പറയണേ. ഇതോടൊപ്പം തന്നെ ഇതൊക്കെ എൻ്റെ ഈ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം.
കമൻറ്റും തരണേ. ഇപ്പം അരിയൊക്കെ നന്നായിട്ട് പൊട്ടി വന്നു, മൂത്ത് വന്നു. ഇനി നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി മൂത്ത് കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് രാവിലെ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുക്കാം. കപ്പയ്ക്കൊരു രുചിയുണ്ടാകും അപ്പോൾ. ഇതൊന്ന് നന്നായി മൂക്കണം. നന്നായി മൂത്ത് വന്നതിന് ശേഷം കപ്പ ഇട്ട് കൊടുക്കാം. ഇനി ഇപ്പം നല്ല മണമൊക്കെ വരുന്നുണ്ട്, ഉള്ളിയൊക്കെ മൂത്തേൻ്റെ മണം വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കപ്പ ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന കപ്പ ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഈ മുളകൊക്കെ ഇട്ട് കപ്പയിലൊക്കെ ഒന്ന് പിടിച്ച് വന്ന് കയറണം. ഈ ചേന എളുപ്പം വേകാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ ചെറിയൊരു ടിപ്പാണിത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താലേ ഒരുവിധം എളുപ്പം വേകും. ഒരുപാട് സമയം വെയിറ്റ് ചെയ്യണ്ട. നല്ലതായിട്ട് തിളച്ചു. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പും ഒക്കെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് കപ്പ നന്നായി ചൂടാവണം. ഒന്ന് മൊരിഞ്ഞ പോലെ ആകണം ചെറുതായിട്ട്. അതുവരെ ഇവിടെ കിടക്കട്ടെ. ഇനി ഈ ചേനയിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം ഊറ്റി കളയേണ്ടതായതുകൊണ്ട് ഉപ്പ് ഇത്തിരി കൂടുതൽ ചേർത്താലും കുഴപ്പമില്ല. നന്നായി ഇളക്കി കൊടുക്കാം. ചേന വെന്ത് തുടങ്ങി ചെറുതായിട്ട്.
കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് വെന്തോന്ന് നോക്കിയിട്ട് വെന്തെങ്കിലേ ഇത് വെള്ളം ഊറ്റിക്കളഞ്ഞ് നമുക്ക് സെർവ് ചെയ്യാം. ചേനയ്ക്ക് കഴിക്കാനാണ് മുളക് അരച്ച് വെച്ചിരിക്കുന്നത്. മുളകും കൂട്ടി കഴിക്കാം. പിന്നെ ഇതിൽ തൈര് വേണേൽ ചേർക്കാം. തൈര് ചേർത്താലും നല്ലതാണ്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. കപ്പയും കൂട്ടത്തിൽ ഇളക്കി കൊടുക്കാം. അപ്പുറേ മുറിയിൽ മകനും അച്ഛനും മുത്തശ്ശനും എല്ലാവരും ഇരുന്ന് വർത്തമാനം പറയുന്നതിൻ്റെ ശബ്ദം കൊണ്ട് ഞാൻ പറയുന്നത് ആരെങ്കിലും കേൾക്കുന്നുണ്ടോ എന്തോ. അവരവിടെ ഭയങ്കര ചർച്ചയാണ്. ഇത് വെന്തോന്ന് നോക്കാം. ആഹാ, നല്ല സൂപ്പറായിട്ട് വെന്തു. ഇനി നമുക്കിതിൻ്റെ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് എടുക്കാം. നന്നായിട്ട് വെന്തു. നോക്കൂ, നന്നായി വെന്തു. ഇതിനി ഒന്ന് ചൂടാറണം. ചൂടാറിട്ടല്ലേ നമുക്ക് വിളമ്പാൻ പറ്റുള്ളൂ. ഇതിനിടയ്ക്ക് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലുണ്ടല്ലോ, ഒരു ബെല്ലിൻ്റെ പടം കാണുന്നില്ലേ, അതുകൂടെ ഒന്ന് ഞെക്കിയേക്കണേ. എന്നെങ്കിലേ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ കേട്ടോ. കപ്പയൊക്കെ നന്നായിട്ട് ചൂടായി ഒന്ന് മൊരിഞ്ഞു. ഇനി നമുക്ക് ഇതും സെർവ് ചെയ്യാം. കപ്പ ഇഷ്ടമുള്ളവർക്ക് കപ്പ കഴിക്കാം. ചേന വേവിക്കുന്നത് ഇഷ്ടമുള്ളവർക്ക് അതും കഴിക്കാം. എൻ്റെ ഹസ്ബൻഡിന് കപ്പയാണ് ഇഷ്ടം. അദ്ദേഹത്തിനോട് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയത്. ഇപ്പം കപ്പ പുഴുങ്ങിയത് മിച്ചം വരുവാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി. നല്ല സ്വാദാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ കാണണേ, കമൻ്റ് അടിക്കണം. പിന്നെ എന്താ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye. Next വീഡിയോസുമായി അടുത്ത് തന്നെ വന്നേക്കാം. Okay, bye.